ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കോതമംഗലം പെരുമ്പാവൂർ റൂട്ടിൽ കുറുപ്പുംപടിയിൽ നിന്നും 14 കിലോമീറ്റർ അകലെയുള്ള ആന പരിപാലന കേന്ദ്രത്തിലേക്കാണ്. ഈ ആന പരിപാലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൂവപ്പടി പഞ്ചായത്തിലാണ്. കൂവപ്പടി പഞ്ചായത്തിന്റെ ബോർഡ് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. കൂവപ്പടി പഞ്ചായത്തിൽ ഇത്തരമൊരു ടൂറിസം പ്ലേസ് ഉണ്ട് എന്ന് ലോകർക്കാകെ അറിയാം. എന്നിരുന്നാലും അതിന്റെ അകത്തളങ്ങളിലേക്കുള്ളൊരു കാഴ്ച അതിമനോഹരമാണ്. ഈ ആന പരിപാലന കേന്ദ്രം കേരളത്തിൽ പ്രധാനമായും രണ്ടിടത്ത് സ്ഥിതി ചെയ്യുന്നു. അതിലൊന്ന് കോന്നിയിലുമാണ്. ഇത് കോടനാടുള്ള ആന പരിപാലന കേന്ദ്രം. ഇത് ആദ്യം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും വളരെ വിശാലമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ഈ കാണുന്ന മലയാറ്റൂർ മലയടിവാരത്തിന് വലതുവശത്തായിട്ടാണ് abhayaranyam എന്ന് പറയുന്ന ഈ ആന പരിപാലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ബോർഡിൽ നിന്ന് നമുക്ക് കാണാം, ഇവിടുന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ ഇനി അഭയാരണ്യത്തിലേക്ക്. അങ്ങനെ നമ്മൾ അഭയാരണ്യത്തിന്റെ വാതായനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭയാരണ്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്ന ബോർഡുകൾ നാം സ്വാഗതം സ്വീകരിച്ചുകൊണ്ട് തന്നെ ആ പാർക്കിംഗ് ഏരിയയിലേക്ക് കടക്കുകയാണ്. വിശാലമായ പാർക്കിംഗ് ഏരിയകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തന്നെയുമല്ല, ആ Pachappanente santhosham എപ്പോഴും പറയുന്നത് പോലെ അതിമനോഹരമായ പച്ചപ്പാണ് ഇവിടങ്ങളിലെല്ലാം. കാരണം ഇത് മലയാറ്റൂർ ഡിവിഷൻ ഫോറസ്റ്റാണ്. ഫോറസ്റ്റിന്റെ ഒരു സൈഡിലാണ് ഈ abhayaranyam പ്രവർത്തിക്കുന്നത്. തന്നെയുമല്ല, ഈ ഫോറസ്റ്റിനോട് ചേർന്ന് വിശാലമായ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതാണ് ഈ അഭയാരണ്യത്തെ ഏറ്റവും ഊഷ്മളവും സന്തോഷകരവും സൗരഭ്യവുമുള്ളതാക്കി തീർക്കുന്നത്. അങ്ങനെ നമ്മൾ മെല്ലെ അഭയാരണ്യത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അത് രാവിലെയാണ് ഞാൻ പോയിട്ടുള്ളത്. മണി 10, 10:30 ആയിട്ടുള്ളൂ. എന്നാലും ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക് ആയി തുടങ്ങി. രാവിലെ തന്നെ ജനങ്ങളെത്തി. മഴയൊന്നും പ്രശ്നമല്ല. ഇന്നൊരു ചെറിയ തോർന്ന കാലാവസ്ഥയാണ്. അതിനാൽ നമുക്ക് അത്യാവശ്യം ഫോട്ടോ എടുക്കാനും ക്യാമറ ചലിപ്പിക്കാനുമൊക്കെ സൗകര്യമുണ്ട്. ഞാൻ മെല്ലെ അതിന്റെ അകത്തളങ്ങളിലേക്ക് കടക്കാൻ ടിക്കറ്റ് നിരക്കുകൾ അന്വേഷിച്ച് ചെല്ലുകയാണ്. അപ്പോഴാണ് അഭയാരണ്യത്തിന്റെ ബോർഡ് കാണുന്നത്. abhayaranyam എന്ന ബോർഡ് തന്നെ ഒരു തടിയിൽ തീർത്ത് വച്ചിരിക്കുന്നത് പോലെ കോൺക്രീറ്റിൽ നിർമ്മിച്ച് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഒരുക്കി വച്ചിട്ടുള്ളത്. അതിന്റെ പടിവാതിൽക്കലാണ് ഇതിന്റെ കൗണ്ടറുകളും സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഫീസ് നിരക്കുകളും മറ്റും എത്രയാണെന്നറിയാൻ ഞാൻ വളരെ സൂക്ഷ്മതയോടെ നോക്കുമ്പോൾ വളരെ മനോഹരമായി തന്നെ വൃത്തിയായ അക്ഷരങ്ങളിൽ അവിടെ എഴുതി വച്ചിട്ടുണ്ട്.
മുതിർന്നവർക്ക് ഒരാൾക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് എന്നുള്ളത്. ഫോറിനേഴ്സ് ആണെങ്കിൽ 300 രൂപയും ഈടാക്കും എന്ന് അവിടെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. തന്നെയുമല്ല, വണ്ടികൾക്ക് പാർക്കിംഗ് ഫീസും ഈടാക്കും എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, അതും കൂടെ ഓർത്തിരിക്കുക. ഈ അഭയാരണ്യത്തിലേക്ക് വരുന്ന ഓരോരുത്തർക്കും എൻ്റെ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാവും. കാരണം ഞാൻ അവിടെ എന്തെല്ലാം കാഴ്ചകളുണ്ട് എന്നെല്ലാം വളരെ വ്യക്തമായി തന്നെ വീഡിയോ പിടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ ശലഭോദ്യാനമാണ്. ചിത്രശലഭങ്ങൾക്കുള്ള ഒരു വിശാലമായ ഏരിയയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. മഴയുടെ ശക്തിയുള്ള സമയമാണല്ലോ, മഴ തുടങ്ങി ശക്തി പ്രാപിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് പൂക്കൾ വളരെ കുറവാണ്. അത് നമ്മൾക്കറിയാമല്ലോ. പൂക്കളുണ്ടെങ്കിലാണെങ്കിലോ ശലഭങ്ങൾ ആകർഷിച്ച് അങ്ങോട്ട് എത്തുകയുള്ളൂ. എന്നാലും നമ്മുടെ നാടൻ ശലഭങ്ങളൊക്കെ വളരെ അതിലെ ഇതിലെയൊക്കെ ആയിട്ട് ഓരോന്നും ഛിന്ന ഭിന്നമായി പറന്നു നടക്കുന്നുണ്ട്. ഈ കാണുന്ന മനോഹരമായ ചിത്രശലഭങ്ങളൊക്കെ ഈ ഗാർഡനിൽ വന്നു പോകുന്നവരാണ്, ഇവിടുത്തെ അന്തേവാസികളാണ് എന്നാണ് ബോർഡ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ അതെല്ലാം കണ്ട് മെല്ലെ അങ്ങ് മുമ്പോട്ട് പോകുമ്പോൾ വളരെ നമ്മുടെ നാടൻ ചെടിയായിട്ടുള്ള പെരുവിൻ്റെ പൂക്കളിൽ ഒരു ബട്ടർഫ്ലൈയെ ഞാൻ അങ്ങനെ കണ്ടു. അവൻ തേൻ കുടിക്കുന്നതൊക്കെ പകർത്തിക്കൊണ്ട് ഞാൻ മെല്ലെ മുമ്പോട്ട് നടക്കുകയാണ്. ഇനിയാണ് നമ്മൾ അഭയാരണ്യത്തിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് മെല്ലെ മെല്ലെ കടക്കാൻ പോകുന്നത്. ബട്ടർഫ്ലൈയെ ഞാൻ പതുക്കെ തഴുകി തലോടി ഞാൻ മുമ്പോട്ട് കടന്നുപോയി. കുറെ ചെന്നപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അവിടെ ഒരു ബോർഡ് വച്ചിട്ടുണ്ട്. ആ ബോർഡൊന്ന് ഞാൻ വായിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇവിടെ നിന്ന് 150 മീറ്ററാണ് ഇനി ആനത്താവളത്തിലേക്കുള്ളൂ എന്നുള്ള ബോർഡാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ മറ്റൊരു അല്ല, ആനക്കൂട്ടിലേക്ക് 400 മീറ്ററും മാൻകൂട്ടിലേക്ക്, മാൻ പാർക്കിലേക്ക് 150 മീറ്ററും എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് തിരിഞ്ഞു പോയി എന്ന് മാത്രം. എന്തായാലും മാൻ പാർക്ക് ലക്ഷ്യമാക്കി ഞാൻ അങ്ങനെ മെല്ലെ അഭയാരണ്യത്തിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോഴാണ് കപ്രിക്കാട് മിനി സൂ എന്നുള്ള ബോർഡ് കാണുന്നത്. കപ്രിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അഭയാരണ്യം നിലനിൽക്കുന്നത് എന്ന് ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി. കാരണം ഈ സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് പറയാൻ വിട്ടുപോയി. നമ്മൾ നേരെ മാൻ പാർക്കിൻ്റെ അടുത്തേക്ക് എത്തി എന്ന് ബോർഡ് സൂചിപ്പിക്കുന്നു. അങ്ങനെ ഞാൻ മെല്ലെ അതിമനോഹരമായ കോൺക്രീറ്റ് കട്ടകൾ നിരത്തിയ നല്ല വിശാലമായ വഴികളും നല്ല പ്രകൃതിയുടെ അതിമനോഹരമായ സൗണ്ടുമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് മറ്റുള്ളവരുടെ സംസാരങ്ങളും ഒച്ചയും ഉള്ളതുകൊണ്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്തിട്ട് തനി നാടൻ നമ്മുടെ മ്യൂസിക് ഇട്ട് തന്നു മാത്രം. വ്യക്തമായിട്ടും അവിടെ എഴുതിയിട്ടുണ്ട് മൃഗങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളൊന്നും കൊടുക്കരുത് എന്ന്. തന്നെയുമല്ല, ഇല്ലികൾ കൊണ്ടുള്ള ഇല്ലികളുടെ ഒരു വിശാല പന്തൽ. ആ പന്തൽ എന്തുകൊണ്ടും നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രമാത്രം ഊഷ്മളത നമുക്ക് തരുന്നു. രാവിലെ ആയതുകൊണ്ട് കാറ്റിൻ്റെ ശക്തി കുറവാണ്. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ നല്ല കാറ്റും ഇല്ലിമുളങ്കാട് അങ്ങനെ ആടി ഉലയുന്ന ഒരു കരകര സൗണ്ടുകളുമൊക്കെ കേൾക്കാൻ രസകരമായിരുന്നു. പക്ഷേ മഴക്കാലമായതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ആസ്വാദനം നമുക്ക് ലഭ്യമല്ല. ഞാനങ്ങനെ മാൻകൂട്ടിലേക്ക് നോക്കി. രാവിലെ ആയതുകൊണ്ട് എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ്. എൻ്റെ ക്യാമറ കണ്ണുകൾ അങ്ങോട്ടേക്ക് എത്തി. നിങ്ങൾക്കത് കാണാൻ കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ക്യാമറയുടെ കപ്പാസിറ്റി കുറവും വീഡിയോയ്ക്ക് ചില പോരായ്മകളൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയാം. എന്നാൽ ഉള്ള സൗകര്യത്തിൽ ഞാനത് മനോഹരമായി പിടിക്കാൻ ശ്രമിക്കുകയാണ്. ചുറ്റും മാനുകൾ കടന്നു പോകാതെ ഗർത്തങ്ങളും ഒക്കെ ഉണ്ടാക്കി അതിന് ചുറ്റും മതിലുകളൊക്കെ തീർത്താണ് അവയെ വളർത്തുന്നത്. മറ്റ് ജീവികളുടെ ആക്രമണങ്ങളുണ്ടാവാതെയും ഇവയൊന്നും പുറത്തു പോകാതെയും ഒക്കെയാണ് ഇവയെ സൂക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 18-ലെ വെള്ളപ്പൊക്കം, കേരളത്തിൻ്റെ മഹാപ്രളയത്തിൽ ഇവിടെ വെള്ളം കയറിയിരുന്നു. ഒരുപാട് മാനുകളൊക്കെ പുറത്തോട്ട് ഒഴുകിപ്പോയിരുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ വലിയൊരു സങ്കടമാണ്. കാരണം ഈ പ്രദേശത്ത് ആകമാനം വെള്ളം കയറി എന്നൊക്കെ പറയുമ്പോൾ മൃഗങ്ങളുടെ ഒരു അവസ്ഥ നമുക്ക് പറയേണ്ടതില്ലല്ലോ. അവ എവിടെയൊക്കെയോ പോയി ഒഴുകി കുറേ എണ്ണത്തിനൊക്കെ തിരികെ കൊണ്ടുവരികയൊക്കെ ചെയ്തു പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മാൻ പാർക്ക് കഴിഞ്ഞ് വലത്തേക്ക് നോക്കുമ്പോഴാണ് അവിടെ മറ്റൊരു കൂടുകൾ. ഇവിടെ അങ്ങോട്ട് കുറേ സൂ എന്ന് പറഞ്ഞല്ലോ. ഈ മാൻകൂട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വലത്തേട്ട് നോക്കുമ്പോഴാണ് വേറൊരു മാൻകൂടും കൂടെ അവിടെ ഉണ്ട്. അതിനെല്ലാം വളരെ ക്യാമറയിൽ പകർത്താൻ ശ്രമിച്ചു. മാക്സിമം ഞാൻ എൻ്റെ ക്യാമറയിൽ നിങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ഒപ്പിയെടുക്കുകയാണ്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ്. കാരണം ഈ മാൻപേടകളുടെ കൂടും ഒക്കെ. ഇപ്പോൾ വീണ്ടും കാണുന്നത് സാമ്പർ ഡിയർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ കൂടാണ് വലതുവശത്ത്. ആ മാനിനെ കുറിച്ച് പറയുമ്പോൾ അവ ഒത്തിരി വലിപ്പമുള്ളതാണ്. ഒരുപാട് കൊമ്പുകളുള്ള ടൈപ്പ് മാനുകളാണ് അവിടെ നിലനിൽക്കുന്നത്. അവയ്ക്കും വിശാലമായ കൂടുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനുമൊക്കെ ഇഷ്ടം പോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്. തന്നെയുമല്ല നന്നായി ഭക്ഷണങ്ങളുമൊക്കെ കൊടുത്ത് നല്ല പരിപാലനമാണ് എന്ന് ഇവിടുത്തെ കൂടുകളും അവിടുത്തെ ഈ ട്രീറ്റ്മെൻറ്റ് രീതികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. തന്നെയുമല്ല മൃഗങ്ങളൊക്കെ നന്നായി വളർന്ന് നല്ല ഐശ്വര്യത്തോടെയും തടിച്ചും കൊഴുത്തും ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പ്ലാവിൻ്റെ ഇലയും പുല്ലും ഒക്കെയാണ് മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. തന്നെയുമല്ല ആനയ്ക്കും പ്ലാവിൻ്റെ ഇല കൊടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായി. ഈ കൂട്ടിൽ എത്ര എണ്ണം മാനുകളുണ്ട് എന്നൊന്നും നമുക്ക് എണ്ണമെടുക്കാൻ കഴിയില്ല. അത്രമാത്രം സാധനങ്ങൾ ആ കൂട്ടിലുണ്ട്. വെള്ളപ്പൊക്കത്തിന് ശേഷം വീണ്ടും പെറ്റുപെരുകിയതാവാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. എന്തായാലും മഴയില്ല, ചെറിയ മഴ മാത്രമേ ഉള്ളൂ. എന്നാലും ശല്യമില്ലാത്ത മഴയും അതുപോലെ കാറ്റില്ലാത്ത നിശ്ചലാവസ്ഥയും എല്ലാം കൊണ്ടും നമുക്ക് വളരെ നിശ്ചലമായി നിന്ന് അവയെ ആസ്വദിക്കാം. പക്ഷെ വെയിലുണ്ടെങ്കിൽ അതുങ്ങൾ അടുത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഫോക്കസ് ചെയ്യാമായിരുന്നു. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോവുകയാണ്.
അപ്പോഴാണ് അടുത്ത കൂടിന് ചുറ്റും വച്ചിരുന്ന ഇല്ലികളൊക്കെ കുറച്ചൊക്കെ ഉണങ്ങി, കഴിഞ്ഞ വേനലിൽ ഉണങ്ങിയതാവാം എന്ന് കരുതുന്നു. അത് വീണ്ടും പൊട്ടിക്കിളർത്ത് മനോഹാരിതയിലേക്ക് തിരികെ വരുന്ന രംഗമാണ് ഈ കാണുന്നത്. ഞാൻ പണ്ടൊരിക്കൽ വരുമ്പോൾ ഈ ഇല്ലിയൊക്കെ ആർത്തുല്ലസിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. വേനലിൻ്റെ കടുപ്പം കൊണ്ടായിരിക്കാം അവയുടെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയ മഴയ്ക്ക് അവയെല്ലാം പടുമുള പൊട്ടി പുതിയതായിട്ട് പൊട്ടിമുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വിശാലമായ ഏരിയയാണ്. 2-2.5 മണിക്കൂർ ചുറ്റി നടന്ന് കാണാനുള്ള സമയം വേണം ഈ കപ്രിക്കാട് ഈ സൂവും മറ്റ് ആന വളർത്തൽ കേന്ദ്രവുമൊക്കെ കാണാൻ. ഒരു ഉച്ച നേരത്തേക്ക് വിശാലമായി നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന സമയം എടുക്കാവുന്നൊരു സൂ ആണ് ഇത്. അപ്പോൾ അങ്ങനെ ആ മാൻകൂട്ടങ്ങളെയും കണ്ട് ഞാൻ ഒന്നുകൂടെ അവയെ ഫോക്കസ് ചെയ്യുകയാണ്. എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ തണലത്ത് കിടന്ന് ഉറങ്ങുകയാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് റെസ്റ്റ് എടുക്കാൻ നിവൃത്തിയില്ല, കാരണം നമ്മൾ ഫീസെടുത്ത് കയറി വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അല്പം കൂടെ മുമ്പോട്ട് നടക്കാൻ തീരുമാനിച്ചു. ആ മതിലിലൊക്കെ പിടിച്ചിരിക്കുന്ന പച്ചപ്പായൽ പച്ചപ്പ് തന്നെ കാണുമ്പോൾ വനംവകുപ്പിൻ്റെ കളറ് തന്നെ പച്ചയാണല്ലോ. എൻ്റെ ചാനലിൻ്റെ പേരും Pachappanente santhosham എന്നാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊടുക്കണം, ഓൾ ഓപ്ഷൻ കൊടുത്ത് ഷെയർ ചെയ്യണം. ഇതിനിടയിൽ ഞാൻ പറയട്ടെ, നമ്മൾ അടുത്തത് മ്ലാവിൻ്റെ പരിപാലന കൂട്ടിലേക്കാണ് പോകുന്നത്. മാൻകൂട് കഴിയാൻ പോകുന്നു. മാൻകൂട് കഴിഞ്ഞതിന് ശേഷം മ്ലാവുകൾ ഇഷ്ടം പോലെ അടുത്ത കൂട്ടിലുണ്ട്. നമ്മൾ ആ കൂട്ടിലേക്ക് മെല്ലെ മാറാൻ പോവുകയാണ്. ഇവിടെ നോക്കിയപ്പോൾ ഒരു മാൻ അവരുടെ കൂട്ടിൽ നിന്ന് മെല്ലെ താഴേക്ക് ഇറങ്ങാൻ വരികയാണ്. ഞാൻ വിചാരിച്ചു അവൻ ഈ സൈഡിലേക്കെങ്ങാനും വരുമോ എന്ന് ഞാൻ കുറച്ചു നേരം നോക്കി. പക്ഷേ അവൻ അവിടെ ചാടി ഇറങ്ങിയിട്ട് അവൻ അവൻ്റെ ഇണയോട് എന്തോ പറയുവാൻ വന്നതാണ് എന്നെനിക്ക് തോന്നി. അവർ തമ്മിൽ എന്തോ പറഞ്ഞു. ഞാൻ മെല്ലെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ആ കാഴ്ചകൾ എത്ര ഒപ്പിയെടുത്താലും നമുക്ക് മതിവരില്ല. അങ്ങനെ ഓരോ കാഴ്ചകളും ഇങ്ങനെ കണ്ട് വെയിലുകൾ മെല്ലെ തെളിഞ്ഞു വരുന്നുണ്ട്. അത് തന്നെ വല്ലാത്തൊരു ഉന്മേഷവും തരുന്നുണ്ട്. കാരണം മഴയുടെ തണുപ്പും എല്ലാം ഈ വെയിൽ മാറ്റിക്കൊള്ളും. അങ്ങനെ ഞാൻ ഇനി ആനക്കൂട് ലക്ഷ്യമാക്കി മുമ്പോട്ട് നീങ്ങുകയാണ്. ആനക്കൂട് അടുത്തായിട്ട് തന്നെയാണെന്ന് അവിടെ ബോർഡുകൾ സൂചിപ്പിക്കുന്നു. എലഫൻറ്റ് ക്യാമ്പ് ഇടത് സൈഡിലേക്കാണെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുമുണ്ട്. ഞാൻ മെല്ലെ എലഫൻ്റ് ക്യാമ്പിലേക്ക് മെല്ലെ നടക്കുകയാണ്. ആകാംക്ഷ നിറഞ്ഞ വഴികളാണ്. കാരണം ആനയാണല്ലോ നമ്മുടെ ലക്ഷ്യം. കോടനാട് ആനക്കൂട് എന്നാണല്ലോ പറയുക. എന്നാൽ പണ്ട് ആനക്കൂട് ഒരുപാട് രസകരമായ സ്ഥലത്തായിരുന്നു. അവിടെ സ്ഥലമില്ലെങ്കിലും ഒരുപാട് മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലം എൻ്റെ മോളെയും കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കോടനാട് ആനക്കൂട്ടിൽ വരുമായിരുന്നു. ഇതാ ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്ലാവിലകളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആനക്കൂടിലേക്ക് നമ്മൾ അടുത്തെത്തുകയാണ്. ഈ കാണുന്ന താഴത്തുള്ള ഏരിയകളിലാണ് ആനകളെ പരിപാലിച്ചിട്ടുള്ളത്. പരിപാലിക്കുന്ന ഓരോ ഷെഡുകളും വെവ്വേറെ വെവ്വേറെയാണ്. ഈ കാണുന്നത് അതിൻ്റെ ആനകളുടെ മറ്റ് വിവരങ്ങളൊക്കെ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാൻ സമയമില്ല, കാരണം ഒത്തിരി കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതെല്ലാം സന്ദർശകർക്കുള്ള വിശാലമായിട്ട് വിശദമായിട്ടും വായിച്ച് നോക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ നേരെ അതൊന്നും വായിക്കാതെ തന്നെ ആനയെ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് നേരെ ആനക്കൂട്ടിലേക്ക് കടക്കുകയാണ്. 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാനയാണ് ഈ നിൽക്കുന്നത്. ഇവിടെ തന്നെ ഇവിടുത്തെ ആദ്യത്തെ ആനയാണ് എന്നവിടെ എഴുതി വച്ചിട്ടുണ്ട്. പേര് ഞാൻ ഫോക്കസ് ചെയ്തിട്ട് കിട്ടിയില്ല. അങ്ങനെ ഓരോ ആനയെയും മതി വരുവോളം കണ്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ നിൽക്കുകയാണ്. എപ്പോഴും അവിടെ നിൽക്കുന്നത് കൊണ്ട് ഈ ആന ഉറങ്ങുകയാണോ എന്ന് അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത കുസൃതി കാട്ടുന്ന ഒരാനയുടെ അടുത്തേക്ക് ഞാൻ ചെല്ലുകയാണ്. നമുക്കതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ നിവർത്തിയില്ല. മതിലിൻ്റെ വെളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആനയ്ക്ക് കൊടുത്തിരിക്കുന്നത് പ്ലാവിലയാണ്. അതാണ് എനിക്ക് രസകരമായി തോന്നിയത്. പ്ലാവിലയുമുണ്ട്, പുല്ലുമുണ്ട്. എനിക്ക് കുറച്ച് ആടൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആടിന് പ്ലാവില കൊടുക്കണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ ആനയ്ക്കും പ്ലാവിലയാണോ കൊടുക്കുന്നത് എന്ന് ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അടുത്ത കൂട്ടിലേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇത്തിരി കൂടെ പ്രായം കുറഞ്ഞ ഒരാന. അത് കുഞ്ഞി കൊമ്പനാണ് എന്ന് തോന്നുന്നു. ചെറിയ കൊമ്പൊക്കെ കാണാനുണ്ട്. എല്ലാവരുടെയും പേരും പ്രായവുമൊക്കെ ഓരോ ബോർഡിൽ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് ഞാൻ ഫോക്കസ് ചെയ്തെടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഓരോ ആനകളെയും ഇങ്ങനെ മതി വരുവോളം കണ്ട് ഞാൻ മെല്ലെ മെല്ലെ മുമ്പോട്ട് നീങ്ങുകയാണ്. എൻ്റെ കൂട്ടത്തിൽ ഭാര്യയോ മക്കളോ ആരും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതൽ നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഇങ്ങനെ ഓരോ ആനയെയും, ഈ ആനയെ സംബന്ധിച്ച് പറഞ്ഞാൽ പണ്ട് ആന വാങ്ങാൻ പോയിരുന്ന ഒരാളാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആനയെ. പക്ഷേ ഇപ്പോൾ എനിക്ക് ആനയെ പേടിയാണ്. കാരണം ഈ ആനയുടെ ആക്രമണങ്ങളും ആന കൊല്ലുന്നതുമുള്ള വീഡിയോസൊക്കെ കണ്ട് കണ്ട് ഇപ്പോൾ എനിക്ക് ആനയെ ഭയങ്കരമായിട്ട് പേടിയാണ്. അതുകൊണ്ട് തന്നെ മതിലിന് വെളിയിൽ നിന്നാണ് കാണുന്നത്. ഈ ആനകളൊന്നും അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ആനകളാണ്, നമ്മളെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ അറിയാം. പക്ഷേ കഴിഞ്ഞ കാലത്ത് ഒരു അരിക്കൊമ്പൻ എന്നൊരു ആനയെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ നമ്മൾ എങ്ങനെ ഇനി കോടനാട്ടേക്ക് പോകുമെന്നൊക്കെ ചിന്തിക്കുമായിരുന്നു. പക്ഷേ അരിക്കൊമ്പനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല. അത് മറ്റ് ആന വളർത്തൽ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. ഈ ആനകൾ ഇവിടെ 6 ആനകളാണ് നിലവിലുള്ളത്. അതിൽ 2-3 ആനകൾ ഇവിടെ വർഷങ്ങളായിട്ടുള്ള ആനകളാണ്. പിന്നീട് അവിടെ ഇവിടങ്ങളിലൊക്കെ വീണ് കിട്ടുന്ന ആനകളെയൊക്കെ പരിപാലിച്ച് വളർത്തിയെടുത്താണ് ഇത്രയും ആനകൾ ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം തീരെ കുഞ്ഞു ആനകൾ നിലവിൽ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. പണ്ട് ഇവിടെ ആന ചട്ടം പഠിപ്പിക്കുന്ന, ആനയെ പരിപാലിക്കുന്ന, ആനയെ കാട്ടാനയെ പിടിച്ചുകൊണ്ട് മെരുക്കിയെടുക്കുന്ന കൂടൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ കപ്രിക്കാടായിരുന്നില്ല, അത് അപ്പുറത്തെ സ്ഥലത്തായിരുന്നു കൂട്. അന്ന് പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ ആ കൂടുണ്ടായിരുന്നു. തന്നെയുമല്ല അന്ന് ആനയെ കാട്ടാനയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് മരിക്കുന്നുമുണ്ടായിരുന്നു. അപൂർവം ഈ കഴിഞ്ഞ 5-8 വർഷങ്ങൾക്കുള്ളിൽ 1-2 ആനകളെ പിടിച്ചു കൊണ്ടുവന്ന കൃത്രിമ കൂട് മരം വെട്ടി ഉണ്ടാക്കി ഇവിടെ പരിപാലിച്ച് അതിനെ ചട്ടം പഠിപ്പിച്ചെടുത്ത ഒരു സംഭവം എൻ്റെ ഓർമ്മയിലുണ്ട്. ഇപ്പോൾ ഇവയെല്ലാം മെരുക്കിയെടുത്ത ആനകളാണ്. ഇവയ്ക്കൊന്നും യാതൊരു പ്രശ്നങ്ങളോ കുറുമ്പോ ഒന്നുമില്ലാത്ത ആനകളാണ്. ആളുകൾ പലതും ആനയോട് മറ്റൊക്കെ ചോദിക്കുന്നുണ്ട്, ആനക്കാരന്മാരോടും ചോദിക്കുന്നുണ്ട്. ആനയുടെ സ്വഭാവം, ആന സല്യൂട്ട് ചെയ്യുമോ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കാണുന്ന വഴിയിലൂടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു ആനയും കൂടെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ അത്രയും ദൂരത്തേക്കുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഇങ്ങനെ വീണ്ടും ആ ആനക്കൂട്ടിലൂടെ തിരിച്ച് ഞാൻ വരികയാണ്. കാരണം ആനയെ ലക്ഷ്യം വച്ചാണല്ലോ നമ്മൾ വന്നത്, ആന പരിപാലന കേന്ദ്രമാണല്ലോ. അപ്പോൾ ആനയുടെ വീഡിയോ ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് ഞാൻ തിരികെ നടക്കുകയാണ്. ഈ ആനകളെ പരിപാലിക്കുന്ന ആളുകൾ ഇവിടെ തന്നെ താമസിക്കുന്നത്. അവർക്ക് വേണ്ട ക്വാർട്ടേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട്. വിശാലമായൊരു ഫോറസ്റ്റ് ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ സ്ഥലത്തിന് ദൗർലഭ്യമില്ല. കുട്ടികളും മുതിർന്നവരും കുടുംബങ്ങളും ഒക്കെയായി ഒത്തിരി ആളുകൾ വന്നു തുടങ്ങി. ആനകളെ കണ്ടും മതി വരാതെ ആളുകൾ അങ്ങനെ തിങ്ങി നിറയുമെന്നാണ് ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലുമൊക്കെ ഇവിടുത്തെ റിപ്പോർട്ടുകൾ അങ്ങനെയാണ് പറയുന്നത്. കാരണം മഴയല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ എത്തുമായിരുന്നു എന്നും അവിടുത്തെ ജീവനക്കാർ പറയുന്നുണ്ട്. ഞാനങ്ങനെ ആനയെ വീണ്ടും ഫോക്കസ് ചെയ്ത് തിരികെ നടന്നുകൊണ്ട് പോവുകയാണ്. ഈ ആനകളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് എത്ര കണ്ടാലും മതി വരില്ല. കാരണം ആന എന്നുള്ളൊരു ജീവി പൊതുവെ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ ആനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ് ആ കാണുന്നത്. ഇവരൊക്കെ അവിടെ മാറി മാറി താമസിച്ച് അവിടെ തന്നെ താമസിച്ചുകൊണ്ടാണ് ഈ ആനകൾക്ക് ഭക്ഷണവും മറ്റും കൊടുക്കാനും കുളിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ സ്ഥിരം ആൾ വേണമല്ലോ. ഇവരൊക്കെ സർക്കാർ ജീവനക്കാരാണ് താനും. അങ്ങനെ ഞാൻ ആ ക്വാർട്ടേഴ്സും വിട്ട് നേരെ പുതിയ സ്ഥലങ്ങളിലേക്ക് മാറുകയാണ്. ആനയ്ക്കുള്ള തീറ്റയാണ് ആ ഷെഡിലൊക്കെ കൊണ്ടുവന്ന് തമ്പടിച്ചിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാം. അങ്ങനെ ഞാൻ മുമ്പോട്ട് നടക്കുകയാണ് ഈ ഫോറസ്റ്റിൻ്റെ അകത്തൂടെ. അങ്ങനെ നടക്കുമ്പോഴാണ് വലിയൊരു ടാങ്ക് കാണുന്നത്. ടാങ്ക് ഓവർഫ്ലോ ചെയ്ത് വെള്ളം ചാടുന്നുണ്ട്. ഈ വെള്ളമാണ് അവിടുത്തെ ക്വാർട്ടേഴ്സിലേക്കുള്ളതും ആനകൾക്കുമുള്ള വെള്ളമായി ഉപയോഗിക്കുന്നത്. വിശാലമായ ഫോറസ്റ്റും ഇതിൻ്റെ അപ്പുറത്തുകൂടെ ഒരു പുഴയും ഒഴുകുന്നത് കൊണ്ട് വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല എന്ന് നമുക്ക് അനുമാനിക്കാമല്ലോ. തന്നെയുമല്ല ഇപ്പോൾ മഴക്കാലവുമാണ്. അങ്ങനെ മുമ്പോട്ട് നടന്ന് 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 ഞാൻ കുറെ കൂടെ ചെല്ലുമ്പോൾ പിന്നെ അങ്ങോട്ടുള്ളത് പുഴ ഏരിയയാണ്. ഇത് ആനകളെ കുളിപ്പിക്കാനുള്ളൊരു കടവിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതിൻ്റെ ഫോട്ടോസാണ് അവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ആനയെ കുളിപ്പിക്കുന്ന സ്ഥലവും ഒക്കെയാണ്. ആനയെ കുളിപ്പിക്കേണ്ട സമയത്ത് നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കരയിൽ നിന്ന് കാണാൻ കഴിയും എന്നാണ് അവർ പറയാറ്. അതിൻ്റെ സമയം 11 മണിക്ക് ശേഷം എങ്ങാണ്ടാണെന്ന് സാധാരണ ദിവസത്തിൽ ഒരു നേരമാണ് ആനയെ കുളിപ്പിക്കുക. അങ്ങനെ നോക്കുമ്പോഴാണ് ചെറിയൊരു ഏർമാടം അവിടെ കെട്ടിയിട്ടുണ്ട്. അത് സന്ദർശകർക്ക് കയറി ഫോട്ടോ എടുക്കുകയോ മറ്റോ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ടൂറിസം പ്ലേസ് ആയതുകൊണ്ട് അങ്ങനെ ഒരെണ്ണം ഒരുക്കിയിട്ടുള്ളതാണ്. നേരെ മുമ്പോട്ട് പിന്നെയും നടന്നു പോയപ്പോഴാണ് കുട്ടികളുടെ പാർക്ക് ഇതുവഴി എന്ന് എഴുതിയിട്ടുണ്ട്. ഊഞ്ഞാൽ, പുഴയോര പാത, കഫ്റ്റീരിയ, വിശ്രമ സ്ഥലങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലാണ്. അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ ആ സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. രാവിലെയാണെങ്കിലും മഴയുടെ ഈർപ്പം കുറവുണ്ടെങ്കിൽ പോലും ഭയങ്കരമായ രസകരമാണ്, നല്ല അനുഭൂതിയാണ്. കാരണം എവിടെ നോക്കിയാലും പച്ചപ്പ് പച്ചപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയാണല്ലോ. അതിനാലാണ് ഞാൻ എപ്പോഴും ഈ പച്ചപ്പും പച്ചപ്പാണെൻ്റെ സന്തോഷവും എന്നൊക്കെ പറയാറ്. അങ്ങനെ അതും ആസ്വദിച്ച് ഞാൻ മെല്ലെ പുഴക്കരവിലേക്കും മറ്റേ ആനയെ കുളിപ്പിക്കുന്ന കടവും ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അങ്ങനെ ഇല്ലിമുളങ്കാടിൻ്റെ അകത്തൂടെ ഞാൻ മെല്ലെ മെല്ലെ ആനക്കടവ് ലക്ഷ്യമാക്കി പോവുകയാണ്. ശരിക്കും പുഴയിലാണല്ലോ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോവുക. അപ്പോൾ ആ ഇല്ലികളുടെ ഭംഗി എന്നെ ഒന്നുകൂടെ ത്രസിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആകാശ പച്ചപ്പ് വെറുതെ ഒന്ന് പകർത്തി എന്ന് മാത്രം. അതും കഴിഞ്ഞ് ഞാൻ മെല്ലെ ചെന്നപ്പോൾ ആനയെ കൊണ്ടുപോകുന്ന കടവ് കടമ്പ കെട്ടി തിരിച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം അങ്ങോട്ട് പ്രവേശനമില്ല. കാരണം പുഴ മെത്തി ഒഴുകുകയാണ്. തന്നെയുമല്ല, ആനയെ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ. നേരെ ഇടതുവശത്തേക്ക് കുട്ടികളുടെ പാർക്കിനെ ലക്ഷ്യമാക്കി ഞാൻ മെല്ലെ നീങ്ങി. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഊഞ്ഞാലുകളും അതുപോലെ രസകരമായി അടിച്ചു വാരിയിട്ടിരിക്കുന്ന പുഴയോരവും ഈ ഇല്ലിമുളങ്കാടിൻ്റെ ചോലയും എല്ലാം. ഈ ഭാഗങ്ങളിലൊക്കെ കരിയിലയും ഒക്കെ ചാടി ഇങ്ങനെ കിടക്കുകയാണെങ്കിലും കുട്ടികളുടെ പാർക്കിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഒരാൾ അവിടെ രാവിലത്തെ പണി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അത് അടിച്ചു വാരിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താൻ തുടങ്ങിയിട്ടുള്ളൂ. ഏതോ കുട്ടികൾ വന്ന് ഊഞ്ഞാലുകൾ ആടിയിട്ടുണ്ട്. ഊഞ്ഞാലുകൾ തന്നെ ആടുകയാണ്. ഏതോ കുട്ടികൾ മുമ്പ് പോയ കുട്ടികൾ ആടിയിട്ട് പോയതാണെന്ന് എന്ന് തോന്നുന്നു. അപ്പോഴാണ് രക്തചന്ദന തോട്ടം എന്നുള്ള ബോർഡ് കാണുന്നത്. നമ്മുടെ നിൽക്കുന്ന ആ മരങ്ങളൊക്കെ ചന്ദനമാണ്, രക്തചന്ദനമാണ് എന്ന് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം രക്തചന്ദനം നമ്മളൊരു കഷ്ണമൊക്കെ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ കളറുമൊക്കെ ആലോചിച്ച് നോക്കിയപ്പോൾ ഈ നിൽക്കുന്ന മരങ്ങൾ രക്തചന്ദനങ്ങളാണ് എന്ന് ആലോചിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. അങ്ങനെ അതും കണ്ട് വിശാലമായി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ പാർക്കിനെ ലക്ഷ്യമാക്കി അങ്ങനെ നീങ്ങുകയാണ്. ആ കല്ലൊക്കെ അടക്കി വച്ചിരിക്കുന്നത് കണ്ടാൽ വലിയൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലെ ഏതോ ശില്പികളുടെ ഐഡിയയിൽ അവിടുത്തെ പണിക്കാരെല്ലാം കൂടി ഒരുക്കിയതാവാം. ഊഞ്ഞാലുകൾ തന്നെ ആടുന്നുണ്ട്. മാന്ത്രിക ഊഞ്ഞാലല്ല, ഏതോ കുട്ടികൾ ഊഞ്ഞാലിൽ ആടിയിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ആ ഊഞ്ഞാലിൻ്റെ ആട്ടം ഇപ്പോഴും നിലച്ചിട്ടില്ല.
മണിച്ചിത്രത്താഴിലെ വാതിലുകൾ അടയുന്നതും കുട വീശുന്നതും പോലെയൊന്നുമല്ല, അത് മാന്ത്രിക ഊഞ്ഞാലുമല്ല. അങ്ങനെ ഞാൻ വീണ്ടും മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഓരോ ചെറിയ ചെറിയ കോട്ടേജുകൾ പോലെ ഇരിക്കാനും വർത്തമാനം പറയാനുമുള്ള ഒരേ ഏരിയകൾ ഒരുക്കിയിട്ടുണ്ട്. അതിലൊക്കെ ആളുകൾ ഇരിക്കുന്നുമുണ്ട്. അങ്ങനെ പുഴയെ ലക്ഷ്യമാക്കി പുഴയൊക്കെ നന്നായി നിറഞ്ഞൊഴുകുന്നു. പക്ഷേ പുഴ കലങ്ങിയാണ് ഒഴുകുന്നത്. കാരണം അങ്ങിങ്ങ് നല്ല മഴകൾ പെയ്യുന്നുണ്ട്. മലയാറ്റൂർ മലഞ്ചെരിവുകളിലൂടെയൊക്കെ മഴ പെയ്യുന്നത് കൊണ്ട് കുത്തിയൊലിച്ചു വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് പുഴ കലങ്ങിയാണ് ഒഴുകുന്നത്. ഈ മരങ്ങളുടെയൊക്കെ വേരുകൾ പടർന്നിരിക്കണ കണ്ടാൽ വലിയൊരു ശില്പി അത് ഉണ്ടാക്കി വച്ചതുപോലെ നമുക്ക് അനുഭൂതിയിലൂടെ നമുക്ക് മനസ്സിലാവും. ആ മരങ്ങളുടെ വേരുകൾ അങ്ങനെ പുഴയിലേക്കും പറമ്പിലേക്കുമൊക്കെയായി വിശാലമായി വീശി അങ്ങനെ സ്വാതന്ത്ര്യത്തോടെ ഉല്ലസിച്ച് ആ മരങ്ങൾ അങ്ങനെ നിൽക്കുകയാണ്. പ്രകൃതിയെ എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലല്ലോ, പച്ചപ്പില്ലെങ്കിൽ നമ്മൾ മനുഷ്യരുമില്ല, ജീവജാലങ്ങളുമില്ല. അപ്പോൾ ഈ പച്ചപ്പിൻ്റെ സന്തോഷം നമ്മൾ എത്ര നുകർന്നാലും നമുക്ക് ഇത് കാണുന്നവർക്ക് അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാതെ തന്നെ മനസ്സിലാകും എന്നെനിക്കറിയാം. എന്നാലും ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ ഇഷ്ടമായതുകൊണ്ടാണ് ഇത്തരത്തിൽ വർണ്ണിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഇവിടെ എക്കോസിസ്റ്റം അതുപോലെ പ്ലാസ്റ്റിക് പരിപാലനമൊക്കെ വളരെ കൃത്യമായി തന്നെ ആളുകൾ അനുസരിക്കുന്നുണ്ട്. തന്നെയുമല്ല, ജീവനക്കാർ വളരെ ഭംഗിയായി തന്നെ അവ പരിപാലിക്കുന്നുമുണ്ട് എന്ന് ഇവിടങ്ങളിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പുഴയുടെ അരികത്തോടെ വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. കുട്ടികളുടെ പാർക്കിലേക്ക് ഇനി അല്പദൂരമേ ഉള്ളൂ. വലിയ വിശാലമായ ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ വനത്തിൻ്റെ ഈ കപ്രിക്കാടുള്ള ഈ അഭയാരണ്യത്തിൻ്റെ ചുറ്റുമാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉൾവശങ്ങളിലേക്കൊന്നും നമ്മൾ പോയിട്ടേ ഇല്ല. അവിടങ്ങളിൽ ഒരുപാട് വ്യത്യസ്ത തരങ്ങൾ മരങ്ങളുമൊക്കെ നക്ഷത്രവനവുമൊക്കെ ഇതിനകത്തുണ്ട് എന്നറിയാം. അതിലേക്കൊന്നും ഞാൻ കടന്നില്ല. കാരണം രാവിലെ ആയതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും തിരക്ക് ആയിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ കുട്ടികളുടെ പാർക്ക് ലക്ഷ്യമാക്കി ഞാൻ വീണ്ടും പുഴയോരത്തോടെ മുമ്പോട്ട് നടക്കുമ്പോൾ അങ്ങ് ദൂരെയായി കുട്ടികളുടെ പാർക്ക് നമുക്ക് കാണാം. ഈ കുട്ടികളുടെ പാർക്കിൽ നമുക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റും മരങ്ങളാണ്, നിറച്ചും മരങ്ങളാണ്. മരങ്ങളുടെ ഇടയിലാണ് ഈ പാർക്കുകൾ. ഈ കാണുന്നതൊക്കെ പുതുതായിട്ട് പണിതു വരുന്ന നമ്മൾ അതുപോലെ തന്നെ ടോയ്ലറ്റും സൗകര്യങ്ങളും ഉള്ള ഏരിയയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം ഒന്ന് ചായ കുടിക്കാനും അത്യാവശ്യം സ്നാക്സൊക്കെ കഴിക്കാനുള്ള കഫ്റ്റീരിയ ഒക്കെ അവിടെ ഉണ്ട്. ഇതെല്ലാം കണ്ട് മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാൻ അങ്ങനെ മെല്ലെ മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുകയാണ്. നമ്മൾ പാർക്കിനകത്ത് കയറിയിട്ട് തന്നെ ഇപ്പോൾ ന്യായമായ സമയമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പാർക്ക് ഒന്ന് ചുറ്റിക്കണ്ട് ഞാൻ കുട്ടികളുടെ പാർക്കിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ അഭയാരണ്യത്തിൻ്റെ അവസാന രംഗവട്ടത്തിലേക്കാണ് ഞാനിപ്പോൾ കുട്ടികളുടെ പാർക്കിലേക്ക് എത്തിയിട്ടുള്ളത്. കുറച്ച് കുട്ടികളും മുതിർന്നവരുമായ കുറച്ച് ആളുകൾ അങ്ങിങ്ങായി പാർക്കിലൂടെ ഓടിക്കളിക്കുന്നുണ്ട്. കുട്ടികൾ അത്യാവശ്യം ഇൻസ്ട്രുമെൻസൊക്കെ ഉള്ളതുകൊണ്ട് അതിലൂടെയൊക്കെ ഊർന്നു ചാടുകയും ഓടുകയും കാപ്പ് കുടിക്കാനായിട്ട് വാശി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഞാൻ മെല്ലെ എൻ്റെ ക്യാമറ ചലിപ്പിച്ച് മുമ്പോട്ട് നീങ്ങുകയാണ്.
ഒരു കാപ്പി കുടിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ സമയമില്ല, മഴക്കാറിൻ്റെ ഒരു ശല്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരെ കാപ്പി ഒഴിവാക്കി നേരെ കുട്ടികളുടെ പാർക്കിൻ്റെ അകത്തൂടെ അതിലൂടെ ക്യാമറ കണ്ണുകളൊന്ന് ഓടിച്ച് ആ പുതിയ ഇൻസ്ട്രുമെൻസൊക്കെ ഒന്ന് കണ്ട്, ഞാൻ കഴിഞ്ഞ വർഷം വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഒടിഞ്ഞു കിടക്കുകയായിരുന്നു. അതെല്ലാം വളരെ ഭംഗിയാക്കി നന്നാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുല്ലൊക്കെ പിടിപ്പിച്ച് അതുപോലെ വഴികളൊക്കെ നന്നായി ബ്ലോക്കിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അടുത്ത വേനൽ വരുമ്പോഴേക്കും നല്ല ഭംഗിയായൊരു പാർക്കായി ഇത് മാറും എന്ന് നമുക്കറിയാം. എന്തായാലും അടുത്ത വേനലിലേക്ക് ഒന്നുകൂടെ വരണം എന്ന് ഞാൻ തീരുമാനിച്ച് ഞാൻ മെല്ലെ പുറത്തേക്കുള്ള വഴി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. പുറത്തേക്കുള്ള വഴിയിലേക്ക് ഞാനിതാ പ്രവേശിക്കുകയാണ്. ഇത് വികലാംഗർക്ക് പോലും ഇറങ്ങി വരാൻ പാകത്തിന് അവിടെ റാമ്പും അതുപോലെ സ്റ്റെപ്പും എല്ലാം തീർത്തിട്ടുണ്ട്. അങ്ങനെ അഭയാരണ്യത്തിൻ്റെ കാഴ്ചകൾ മാക്സിമം കണ്ട് ഞാൻ പുറത്തേക്കുള്ള വഴിയിലൂടെ മെല്ലെ ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ കാണാത്തവർ അതുപോലെ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ചാനൽ Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ Pachappanente santhosham ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എപ്പോൾ കപ്രിക്കാട് ഈ അഭയാരണ്യത്തിലെത്തിയാലും എൻ്റെ വീഡിയോ ഓർത്തിരുന്നാൽ മതി. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നേരെ വലത്തോക്ക് തിരിഞ്ഞുള്ള വഴികളിലൂടെ പോയി ഇടത്തേക്ക് ചുറ്റി സഞ്ചരിച്ചാൽ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. എൻ്റെ വീഡിയോയിൽ അതിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും ബോർഡുകളും ഞാൻ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്കിറങ്ങി ഇതാ നമ്മളുടെ ഇവിടെ ചാനൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Good bye.